ഹരി ഓം നമഃ ശിവായ. എല്ലാ സനാതന സാരഥികൾക്കും SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റിലേക്ക് യടിയന്റെ വലിയ സ്വാഗതം. നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംവാദം ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം ഒരു വ്യക്തിയുടെ സംശയ നിവാരണമാണ്. എന്തിനാണ് നമ്മൾ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നത്? അത് എവിടെ വെച്ച് കൊടുക്കണം? എങ്ങനെയാണ് കാക്കയും പിതൃക്കളും തമ്മിലുള്ള ബന്ധം? എങ്ങനെയാണ് അത് കടം വീടുന്നതിന് സഹായകമാകുന്നത്? എന്നിങ്ങനെ ഭക്തിപൂർവമാണോ അല്ലാതെയോ ആണെന്ന് അറിയില്ല, ചോദിച്ചു. അതിനുള്ള സംശയ നിവാരണമാണ് ഇന്നത്തെ എപ്പിസോഡ്. നമ്മൾക്കറിയാം, ഏതൊരു പിതൃകർമ്മത്തിനും കാക്കയ്ക്ക് ചോറ് കൊടുക്കുക, ബലിയിട്ടതിന്റെ അവശിഷ്ടം കാക്കയ്ക്ക് കൊടുക്കുക, കാക്ക എടുത്തില്ലെങ്കിൽ മാത്രം അത് മത്സ്യത്തിന് കൊടുക്കുക എന്നുള്ള ചടങ്ങ്. ഇതിന്റെ ഒരു ഐതിഹ്യം എന്താണെന്നുണ്ടെങ്കിൽ ഒത്തിരി കൂടി മനസ്സിലാവാൻ വേണ്ടി സാധാരണക്കാരനായ ഞാനും സാധാരണക്കാരൻ തന്നെയാണ്, എന്നിരുന്നാലും ഇതിനെപ്പറ്റി അറിവില്ലാത്തവർക്ക് അറിയുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. മരുത്തൻ എന്ന് പറയുന്ന ഒരു രാജാവ് ഒരു യാഗം, അതായത് മഹേശ്വര സത്രം തന്നെ നടത്തി സകല ദേവീദേവന്മാരെയും ക്ഷണിച്ചു അത്രേ. അതിൽ എല്ലാ ദേവീദേവന്മാരും വന്നു പങ്കെടുക്കുന്ന സമയത്ത് രാവണൻ ആ സദസ്സിലേക്ക് വന്നു. രാവണൻ മഹേശ്വര ഭക്തനാണ്, എല്ലാവർക്കും അറിയാം. ഭഗവാന്റെ ഒരു സത്രം നടക്കുന്ന സമയത്ത് ഞാൻ എങ്ങനെ ഇവിടെ ഇരിക്കും എന്നുള്ള രീതിയിൽ, അതുകൊണ്ടാണ് ദേവീദേവ കാര്യങ്ങളിൽ ക്ഷണമില്ലെങ്കിലും പോകണമെന്ന് പറയുന്നത്. അത് ദേവന്മാരെക്കാളും കൂടുതൽ അസുരന്മാർക്ക് വ്യക്തമായിട്ടറിയാം. അപ്പോഴാണ് ഈശ്വരന്റെ അനുഗ്രഹം നമ്മൾക്ക് വരിക. ആ ഭഗവാന്റെ ചടങ്ങുകൾ എവിടെ നടക്കുന്നുവോ അവിടെ പോയി പങ്കുകൊള്ളണം.
രാവണനെ കണ്ട മാത്രയിൽ സകല ദേവീദേവന്മാരും ഓരോ പക്ഷിമൃഗാദികളായി ഒളിച്ചിരുന്നു അത്രേ. കാരണം ചന്ദ്രഹാസം പോലുമുള്ള ആ മഹാ പണ്ഡിതൻ ഭയങ്കര അറിവുള്ള ആളാണ്. അതുപോലെ വീണ വായിക്കുന്നതിലൊക്കെ വളരെ പ്രഗത്ഭനാത്രേ. ദേവന്മാരെക്കാളും കൂടുതൽ അറിവും ഒക്കെയുള്ള ആളാണ്. കണ്ട മാത്രയിൽ സകല ദേവീദേവന്മാരും പല പല പക്ഷിമൃഗാദികളായി വിന്യസിച്ചു. അതിൽ കാലൻ, ധർമ്മരാജൻ എന്ന് പറയുന്ന കാലഭഗവാൻ കാക്കയുടെ രൂപമാണ് ധരിച്ചത്. അന്ന് മുതൽക്ക് പറഞ്ഞു, ഏതൊരു എന്നോടും ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കർമ്മങ്ങൾക്കും ശനീശ്വര അംശമായിട്ടുള്ള എല്ലാ കർമ്മങ്ങൾക്കും നിന്നെ പ്രീതിപ്പെടുത്തിയാൽ അവർക്ക് ഞാൻ അവരുദ്ദേശിക്കുന്ന ആ ഫലം ഞാൻ കൊടുത്തുകൊള്ളാമെന്ന് കാക്കയ്ക്ക് വരം കൊടുത്തു. ആ ബലിച്ചോറിനുള്ള അധികാരം ധർമ്മരാജൻ കാക്കയ്ക്ക് കൊടുത്തു അത്രേ. അതുകൊണ്ടാണ് എല്ലാ ബലികർമ്മങ്ങൾക്കും എല്ലാ പിതൃകർമ്മങ്ങൾക്കും കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്ന സമ്പ്രദായം ഉണ്ടായത്. അടുത്ത സംശയം എന്ന് വെച്ചാൽ, എന്തിനാണ് കാക്കയ്ക്ക് ചോറ് കൊടുക്കുമ്പോൾ എങ്ങനെയാണ് കടം വീടുന്നത് എന്ന ചോദ്യം. നമ്മൾക്കറിയാം, സകല ദേവീദേവന്മാരും നമുക്ക് അനുഗ്രഹം ഉണ്ടായിരിക്കും. അതായത് സൂര്യഭഗവാൻ സകല ചരാചരത്തിനും ഒരുപോലെ വെളിച്ചവും ചൂടും കൊടുക്കുന്നു എന്ന പോലെ തന്നെയാണ് ഈശ്വരൻ. പക്ഷെ ഇവിടെ മാതാപിതാ ഗുരുർ ദൈവശ്വ, ദേവൻ നാലാമതേ വരുന്നുള്ളൂ. മാതാ എന്ന് പറയുന്ന മാതാവ് നമ്മളെ വഴക്ക് പറയുമെങ്കിലും ശപിക്കില്ല എന്നുള്ളത്, ശപിച്ചാലത് ഏൽക്കില്ല എന്ന് പറയാം. അപ്പോൾ മാതാവ് എന്ന് പറയുന്ന സ്ഥാനത്താണ് നമ്മുടെ പിതൃക്കൾ. ഒന്നാമത്തെ സ്ഥാനമാണ് നമ്മുടെ പിതൃക്കള്. രണ്ടാമത്തെ സ്ഥാനമാണ് കുടുംബക്ഷേത്രം. പിതാവ് എന്ന് പറയുന്ന സ്ഥാനത്താണ് കുടുംബക്ഷേത്രം.
പിതാവും അങ്ങനെ ഒരു പരിധി വരെയൊന്നും ശപിക്കില്ല എന്നൊക്കെ പറയാം. അപ്പം അതുകൊണ്ട് അത്ര ഗഹനം, അതിനത്ര ഗൗരവം കൊടുത്തിട്ടില്ല. മൂന്നാമത് പറയുന്ന ഒരു വിഷയമാണ് കുടുംബക്ഷേത്രം. കുടുംബക്ഷേത്രം, കുളിർപ്പൂ തറവാടുകൾ. ഇത് കഴിഞ്ഞിട്ട് ഗുരുവിനൊക്കെ പ്രസക്തിയുള്ളൂ. അപ്പം മാതാവും പിതാവും കുടുംബക്ഷേത്രം കഴിഞ്ഞിട്ട് ഗുരു. ദേവീ ദേവന്മാർക്കിടയിലും നമ്മുടെ അച്ഛനമ്മമാർക്കും ഇടയിലുള്ള ആ ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കുള്ള ആ മോക്ഷത്തിലേക്കുള്ള കൈപിടിച്ച് നടത്തലാണ് ഗുരു. അതുകൊണ്ടാണ് ഏതൊരു ബന്ധത്തിനേക്കാളും വലിയ ബന്ധം ഗുരുശിഷ്യ ബന്ധമായി വന്നത്. ആ ഗുരുവാണ് ഈശ്വരൻ. ആ ഗുരുവിനെ നിങ്ങൾ ഭജിക്കൂ. ബാക്കി ആരെ ഭജിച്ചില്ലെങ്കിലും ഗുരുവിനൊരു വിളക്ക് വെച്ച് നിങ്ങൾ ആരാധിക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ ട്വിസ്റ്റുകൾ അവിടെ വരും. അപ്പോൾ കാക്കയ്ക്ക് നമ്മൾ ബലി കൊടുക്കുന്നതിൻ്റെ പ്രസക്തി അറിഞ്ഞു. ഇനി എങ്ങനെയാണ് കടം വീടുന്നത് എന്നുള്ളത്, ആ പിതൃക്കള്, ആ പിതൃശുദ്ധി വരുന്നതിനാണ് നമ്മൾ ആ കാക്കയ്ക്ക് ചോറ് കൊടുക്കുന്നത്. കടം കയറി മുടിഞ്ഞു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വിളിക്കും. ഞാൻ അവരോടൊക്കെ പറയുന്ന ഒരു കാര്യം, എന്നും ബലിയിടുന്ന തുല്യമായിട്ടുള്ള കർമ്മം ചെയ്യണം. അതായത് പ്രേതശുദ്ധി ഇല്ല എന്നൊക്കെയാണ് കാണുക അതിൽ. അഷ്ടമ ഗുളികനും ദോഷങ്ങളും ബാധാരാശിയിൽ ഗുളികനൊക്കെ നിൽക്കുമ്പോൾ പ്രേത സാന്നിധ്യമാണെന്നാണ് പറയുക. അപ്പോൾ അതൊരു ഭാരിച്ച പൈസ ചിലവുള്ളത് കൊണ്ട് അവരോട് പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ വീട്ടിൽ ചോറ് വയ്ക്കുമ്പോൾ അരി കഴുകിയിടും. അതിൽ നിന്നൊരംശം നമ്മളെ വീടിൻ്റെ വടക്ക് വശത്ത് അല്ലെങ്കിൽ മീനം രാശിയിൽ അല്ലെങ്കിൽ തെക്ക് വശത്ത്, ഇങ്ങനെ ഈ മൂന്ന് രാശിയിൽ എവിടെയെങ്കിലും കുറച്ച് അരി, അതിൽ നിന്ന് കുറച്ച് അരി എടുത്ത് കഴുകി ആ കാക്കയ്ക്ക്, നമ്മുടെ പിതൃക്കൾക്കായിട്ട് കൊടുക്കുക. കൊടുക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ടത്, സകല പിതൃദോഷങ്ങളും ശമനം വരുത്തി എൻ്റെ ഈ കടങ്ങൾ വീട്ടിത്തരണേ ഭഗവാനെ. പിതൃക്കളെ നമ്മൾ അവിടെ ദേവനായി മഹാവിഷ്ണുവായിട്ട് സങ്കല്പിക്കണം. അതുമല്ലെങ്കിൽ നമ്മൾ ചോറ് വച്ചു, ചോറ് ഊറ്റിയതിന് ശേഷം ആദ്യം എടുക്കുന്ന ചോറ് നമ്മൾ കുറച്ചെടുത്ത് ഈ പറഞ്ഞ വടക്ക് വശത്തോ അല്ലെങ്കിൽ മീനം രാശിയിലോ അല്ലെങ്കിൽ തെക്ക് വശത്തോ ഒരു ഇലയിൽ നമ്മൾ ആ ചോറ് വെച്ച് ഭക്തിയോടുകൂടി കൊടുക്കണം. ഒരല്പം എള്ളും കൂടി ചേർത്താൽ വിശേഷമായി. ഇങ്ങനെ വെച്ച് നോക്കുക, നിങ്ങളുടെ സാമ്പത്തിക ഉന്നതി വരാൻ തുടങ്ങും. നിങ്ങൾക്ക് പൈസ വന്നിരിക്കും. പിതൃക്കളെ ഗുരുക്കന്മാരെയൊക്കെ നന്നായിട്ട് മനസ്സ്, ഗുരുവായൂരപ്പനും ശിവനൊക്കെ നമ്മളൊക്കെ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പക്ഷെ ഇവരെ നമ്മുടെ കൂടെ അനുകൂലപ്പെട്ട് നിർത്തിയാൽ നിങ്ങൾക്ക് ധനം വരും, ഐശ്വര്യവൃദ്ധിയൊക്കെ വരും. ആ പിതൃശുദ്ധി വരുത്തി ഈ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തു നോക്കുക. ആ വീട്ടിൽ അന്നം മുട്ടില്ല, കടങ്ങൾ വീടി വരും, സമ്പത്ത് വരാൻ തുടങ്ങും. പിതൃക്കളെ പ്രീതിപ്പെടുത്തണം. ഇനി ബൈ ചാൻസ് നമ്മൾ അരി കഴുകിയെടുക്കുന്ന സമയത്ത് നമുക്ക് ഓർമ്മ വന്നില്ലെങ്കിൽ ആ ചോറെങ്കിലും വെക്കണം, എന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അതുപോലെ നമ്മുടെ വീട്ടിൽ പൂച്ച പട്ടിയൊക്കെ ഉണ്ടെങ്കിൽ അവർക്കാണ് ആദ്യം ഭക്ഷണം കൊടുക്കേണ്ടത്, അതിന് ശേഷം എന്നിട്ട് നമ്മൾ കഴിക്കുക. അപ്പോൾ ഈശ്വരന്റെ അനുഗ്രഹം നമ്മൾക്കുണ്ടാവും. നമ്മളുടെ സഹജീവികൾക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ് നമ്മൾ കഴിക്കുക. പല വീടുകളിലും അവരാര് കഴിച്ചതിന് ശേഷമാണ് അതിന്റെ ഉച്ഛിഷ്ടമാണ് അവർക്ക് കൊടുക്കുക. ഉച്ഛിഷ്ടം കൊടുക്കാൻ കുഴപ്പമില്ല, അത് അവസാനം കൊടുക്കുക. പക്ഷെ ആദ്യം ഇവർക്ക് ഭക്ഷണം കൊടുക്കണം. അങ്ങനെയൊന്ന് നിങ്ങൾ ശീലിച്ചു നോക്കുക, നിങ്ങളുടെ ജീവിതം മാറിമറിയും, നിങ്ങളുടെ എല്ലാ കടങ്ങളും വീടും. ആ മരുത്തൻ എന്ന് പറയുന്ന മഹാരാജാവ് ശിവസത്രം നടത്തിയതിൽ അന്ന് മുതൽക്കാണ് കാക്കകൾ ബലിച്ചോറിന് അവകാശികളായത്. ആ ധർമ്മരാജ വാക്യം നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. നിങ്ങൾക്കെല്ലാ ഐശ്വര്യപൂർത്തിയും നിങ്ങളുടെ പിതൃക്കൾ തന്നെ നിങ്ങൾക്ക് വഴിയൊരുക്കും. എന്റെ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടിയിട്ടുള്ള കൊച്ചു കൊച്ചു അറിവുകൾ ഒരുപാട് പേർക്ക് ഗുണങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ വ്യക്തമായിട്ട് വിളിക്കും, വോയിസൊക്കെ ഇടുന്നുണ്ട്. എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വോയിസ് ഇടൂ, ഞാൻ ഫ്രീ ആവുമ്പോൾ മറുപടി തരാം. ഈ അറിവുകൾ നിങ്ങൾക്ക് വലിയ വലിയ ഗുണങ്ങൾ ചെയ്യുന്നുണ്ട്. അതിന് ബദലായി ആ സ്നേഹം നിങ്ങൾ തിരിച്ചു തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അടിയന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടായിരിക്കണമെന്ന് കുടുംബ പരദേവതയായിരിക്കുന്ന കൊടും മഹാഭദ്രകാളി അമ്മയോടും ശ്രീ പൊന്നുണ്ണി വിഷ്ണുമായ സ്വാമിയോടും അപേക്ഷിച്ചുകൊണ്ട് ഇവരുടെ അനുഗ്രഹം സദാ നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരി ഓം.
നമഃ ശിവായ.